Hi hello, welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിഗരറ്റ് പാൻറ്റാണ്. സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും മനസ്സിലാവുന്ന വിധത്തിലാണ് കേട്ടോ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പാൻറ് ഇടുമ്പോൾ ഒരു ഭാഗം തൂങ്ങി നിൽക്കുന്നത് എന്നുള്ളതും എത്ര ക്രോച്ച് എടുക്കണം, ഇലാസ്റ്റിക് ബാൻഡ് എത്ര എടുക്കണം എന്നൊക്കെ കൃത്യമായി വിവരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. രണ്ട് മീറ്റർ ക്ലോത്താണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ലോത്ത് എങ്ങനെ ഫോൾഡ് ചെയ്യണം എന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ സിംഗിളായിട്ടൊന്ന് വിരിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കരഭാഗം കണ്ടോ, അതിന് കുറേ നൂലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇപ്പോൾ കരഭാഗമൊക്കെ കട്ട് ചെയ്ത് നമ്മൾ നല്ല നീറ്റിൽ വിരിച്ചിട്ടുണ്ട്. സിംഗിളായിട്ടാണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അളവുകളൊക്കെ എടുത്തിട്ടാണ് കട്ട് ചെയ്യുക. എന്നാൽ അതിനും ഒന്നുകൂടി എളുപ്പമുള്ളൊരു വഴി ഞാൻ പറഞ്ഞു തരാം. ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷം മുമ്പേ ഞാനും സിഗരറ്റ് പാൻറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇതുപോലെ ഫോൾഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിലും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ക്ലോത്ത് ഇങ്ങനെ സിംഗിളായിട്ട് നല്ല രീതിയിൽ ഒരു ചുളിവുമില്ലാതെ വിരിച്ചിടുക. ശേഷം നമ്മുടെ ആ ഒരു പീസിൻ്റെ മറ്റേ ഭാഗം ഉണ്ടാവുമല്ലോ, അതായത് ഒരു ക്ലോത്ത് നീളത്തിലുണ്ടാവുമ്പോൾ അതിൻ്റെ മറ്റേ സൈഡ്, ആ ഒരു സൈഡ് എടുത്തിട്ട് നമ്മുടെ കണ്ടോതാ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെക്കുക. ക്ലോത്തിനെ ഇപ്പം നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്യാണ്, നേരെ രണ്ടായി ഫോൾഡ് ചെയ്തു. പക്ഷെ ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് സെറ്റ് ചെയ്യേണ്ടത്. കണ്ടോതാ ഈ ഒരു ഭാഗത്തേക്കാണ് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ക്ലോത്ത് എത്ര ഫോൾഡ് ചെയ്തു, രണ്ടായി ഫോൾഡ് ചെയ്തു. ഇത് ഞാനൊരു പേപ്പറിൽ കാണിച്ചു തരാം കേട്ടോ. രണ്ട് മീറ്റർ ക്ലോത്താണ് നമുക്ക് വരുന്നത്. ആ ഒരു ക്ലോത്തിൻ്റെ കരഭാഗം നമ്മൾ കട്ട് ചെയ്തു. ശേഷം ഇതാ ഈ ഒരു സൈഡിൽ നിന്നും നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഈ രീതിയിൽ ഫോൾഡ് ചെയ്യുക കേട്ടോ. ഇതാണ് ആ ഫോൾഡിങ്ങിൻ്റെ മെത്തേഡ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വിരിച്ച് വെക്കുക. ഒരു ചുളിവോ ഒരു മടക്കോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആദ്യം തന്നെ നമുക്ക് എത്ര വീതിയാണ് വേണ്ടത് നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, എവിടെയാണോ നിങ്ങൾ പാൻറ് ഇടുന്നത് ആ ഭാഗത്തെ റൗണ്ട്, ഞാനിപ്പോൾ കയ്യിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്, കറക്റ്റായിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. നിങ്ങൾ പാൻറ് ഇടുന്ന ആ ഒരു സ്ഥലത്തെ അളവാണ് കേട്ടോ. അത് നന്നായി ടൈറ്റ് പിടിച്ചിട്ടോ ലൂസാക്കിയിട്ടോ എടുക്കണ്ട. നോർമലായിട്ടുള്ള ഒരളവ്, അതായത് എങ്ങനെയാണോ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ആ അളവ് മാത്രം എടുക്കുക. ഒരു തരത്തിലുള്ള ലൂസോ ടൈറ്റോ കൊടുക്കണ്ട കേട്ടോ. ആ കിട്ടിയ അളവ് എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലോത്തിൽ മാർക്ക് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ നാൽപ്പത് ഇഞ്ചാണ് അരവണ്ണം കിട്ടുന്നത്. ആ നാൽപ്പത് എന്ന് പറയുമ്പോൾ മൊത്തം റൗണ്ടാണ് കേട്ടോ. അതിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. ഫ്രണ്ട് രണ്ടും ബാക്ക് രണ്ട് പീസും. ഇപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ അത് പിന്നീടാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ടിൽ നിന്നും കുറച്ച് എക്സ്ട്രാ നമുക്ക് ബാക്ക് പോർഷനിൽ വേണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ അളവൊക്കെ മാർക്ക് ചെയ്ത് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഇപ്പം നമ്മളിവിടെ കിട്ടിയ അരവണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുക. അപ്പോൾ എനിക്ക് നാൽപ്പതിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ പത്ത് ഇഞ്ചാണ് കിട്ടുന്നത്. ആ പത്ത് ഇഞ്ചിനെ ഡയറക്റ്റായിട്ട് നമുക്ക് ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൽ തയ്യൽ തുമ്പോ ലൂസോ ഒന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് നമുക്കിവിടെ എക്സ്ട്രാ കൊടുക്കാം കേട്ടോ. ക്ലോത്ത് രണ്ടായി ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൽ ക്രോച്ച് കൂടി മാർക്ക് ചെയ്യാനുണ്ട്. ആ ക്രോച്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ അരവണ്ണം മാർക്ക് ചെയ്തതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ച് വരെ നമുക്ക് എക്സ്ട്രാ കൂട്ടണം. ക്രോച്ച് എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ്. നല്ല തടിയുള്ളവരാണെങ്കിൽ മൂന്നിഞ്ച് എടുക്കാം. ഒരു മീഡിയം ഒക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച്, കുറച്ച് സ്മോള് ഒക്കെ ആണെങ്കിൽ ഒരു രണ്ട് ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതി. മീഡിയം അല്ലെങ്കിൽ ലാർജ് ഒക്കെ ഉള്ളവർക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ നമ്മൾ പാൻ്റ് ഇടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റ് താഴ്വശം ഇങ്ങനെ കയറി നിൽക്കാറുണ്ടല്ലേ, പാൻറ്റിൻ്റെ ഒരു സൈഡ് മുകളിലേക്ക് ക്രോച്ച് മുകളിലേക്ക് വലിയുന്നത് പോലെ നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടര ഇഞ്ചോ മൂന്നിഞ്ചോ കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ അരവണ്ണം എടുത്തു, അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുത്തു, പ്ലസ് രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുത്തു. ക്രോച്ചിന് നിങ്ങൾ എത്രയാണോ എക്സ്ട്രാ കൊടുക്കുന്നത് അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് കൊടുത്തത്, അതായത് പത്തിഞ്ച് നമുക്ക് ടോട്ടൽ കിട്ടിയ അളവ്. അതിൻ്റെ കൂടെ രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുത്തു, രണ്ടര ഇഞ്ച് ക്രോച്ചിന് വേണ്ടി എക്സ്ട്രാ കൂടി ആഡ് ചെയ്തിട്ടുള്ള അളവാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ പതിനാലര ഇഞ്ച് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ആ പതിനാലര ഇഞ്ച് കൃത്യമായി മാർക്ക് ചെയ്യുക. അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കൃത്യമായിട്ട് അളവുകളുണ്ട് എന്ന് ഉറപ്പ് വരുത്തി മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ യോജിപ്പിച്ചിട്ട് ഒരു ലൈൻ കൃത്യമായിട്ട് വരക്കാൻ പോവുകയാണ്. അത് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാലും മതി കേട്ടോ, സ്കെയിൽ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഇത് കട്ട് ചെയ്യാണ്, കാരണം നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള അളവ് നമുക്ക് കിട്ടി. ബാലൻസ് വരുന്ന ഈ ഒരു ഭാഗം ഞാൻ എടുത്തു വെക്കുകയാണ്. നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ ഇത് ആവശ്യമുണ്ട്. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ നമ്മൾ രണ്ട് പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അരവണ്ണം, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, രണ്ടര ഇഞ്ച് ക്രോച്ചിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മൂന്നിഞ്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ എത്ര വീതിക്കുള്ള ഇലാസ്റ്റിക് ബാൻഡാണോ എടുക്കുന്നത് അതിൻ്റെ വീതി നോക്കുക. ഞാനിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ മുകൾ ഭാഗം നമ്മൾ ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ ഇലാസ്റ്റിക് ബാൻഡ് അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഹാഫ് ഇഞ്ച്, ഒന്നര ഇഞ്ച്, ഈ ഒന്നര ഇഞ്ച് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം, കാരണം കുറച്ച് ലൂസ് കിടക്കട്ടെ എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പക്ഷേ ഇവിടെ ഞാൻ ഒരു ലൂസും എടുക്കുന്നില്ല. ഒന്നര ഇഞ്ച് കിട്ടിയത് ഞാൻ കൃത്യമായി ഇവിടെ മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി പ്ലസ് ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് ആ ഒന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ആ മാർക്ക് ചെയ്ത പോയിൻ്റ് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഭാഗം വിട്ടിട്ട് വേണം ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തും ഒന്നര ഇഞ്ച് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഇറക്കമാണ്. ഇറക്കം എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയാണോ പാൻ്റ് ഇടുന്നത് അവിടുന്ന് താഴ്വശം വരെയുള്ള ഇറക്കം എടുക്കണം. സിഗരറ്റ് പാൻറ് എന്ന് പറയുമ്പോൾ കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് ചെയ്യാറുണ്ട്, നല്ല മുകളിൽ ചെയ്യാറുണ്ട്, കുറച്ചിറക്കി ചെയ്യാറുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് കറക്റ്റ് നമ്മുടെ കാലിൻ്റെ ആ ഒരു പാദം വരെയുള്ള ഭാഗത്തേക്ക് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരാളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ കാലിൻ്റെ പാദം വരെയുള്ള ഭാഗത്തുള്ള ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടുന്ന ഇറക്കം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ മുകളിൽ മാർക്ക് ചെയ്ത ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ വെച്ചിട്ട് വേണം നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യാൻ. ഏറ്റവും മുകളിൽ കൊണ്ടുപോയി വെക്കരുത്, അപ്പോൾ അളവിൽ ഒന്നര ഇഞ്ച് കുറയും കേട്ടോ. കാരണം നമ്മളത് ഇലാസ്റ്റിക് വെച്ചിട്ട് ഫോൾഡ് ചെയ്യാനാണ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തത്. അപ്പം എനിക്ക് കിട്ടിയ കറക്റ്റ് അളവിത ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പൊന്നും മാർക്ക് ചെയ്തിട്ടില്ല, കൃത്യമായിട്ട് നമുക്ക് കിട്ടിയ അളവുകൾ മാത്രമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. മുപ്പത്തിയെട്ട് ഇഞ്ച് ഞാനിതാ ഇപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നത്. നിങ്ങളങ്ങനെ വരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം. ഒരു രണ്ട് ഇഞ്ച് ഞാനിവിടെ ഇതാ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നിച്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ രണ്ട് ഇഞ്ച് സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു. മുകളിൽ ഒന്നര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തത്. ശേഷം രണ്ടിഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസ് ഉള്ള ഭാഗമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് കളയാം. കണ്ടോ, ഇതാ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് അരവണ്ണാണ്. അത് നമ്മൾ നേരത്തെ അളവെടുത്തതാണ്. ടോട്ടൽ അരവണ്ണം എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. ആ നാൽപ്പതിൻ്റെ നാലിൽ ഒരു ഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തതാണ് അല്ലേ. നമ്മൾ എവിടെയാണോ പാൻ്റ് ഇടുന്നത് അതിൻ്റെ റൗണ്ട് എടുക്കുക, അതിൻ്റെ നാലിൽ ഒരു ഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച്. ആ പന്ത്രണ്ട് ഇഞ്ച് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്യാണ്. നമ്മൾ മുകളിൽ വേണമെങ്കിൽ ഇവിടെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം, താഴെ വേണമെങ്കിലും താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ആ ലൈനിലോ ലൈനിൻ്റെ മുകളിലോ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് കറക്റ്റ് ആ ലൈൻ ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെയും ആ ലൈനിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്, കാരണം ഒരു കൺഫ്യൂഷൻ വരണ്ടാന്ന് കരുതിയിട്ട്. എന്നിട്ട് ആ മാർക്ക് ചെയ്തത് ഞാൻ മുകളിലോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോച്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ക്രോച്ച് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒന്നര ഇഞ്ച് കണ്ടോ, ഈ ഒന്നര ഇഞ്ച് ഫോൾഡ് ചെയ്ത് പോവുമല്ലോ, അതിതാ അവിടുന്ന് താഴ്വശത്തേക്കാണ് ആ ഒരു ക്രോച്ച് എന്ന് പറയുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറന്നുപോയി മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാൻറ്റൊക്കെ ടൈറ്റ് ആവും കേട്ടോ. ക്രോച്ച് എന്ന് പറയുന്നത് നമ്മൾ പാൻറ് ഇടുമ്പോൾ ഒരു ഷേപ്പ് വരുന്നില്ലേ, അതാണ്.
സാധാരണ നമ്മൾ പാൻറ് ഇടുമ്പോൾ ക്രോച്ച് ചെറുതായി പോവുകയാണെങ്കിൽ പാൻറ്റിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊന്തി നിൽക്കും. ഞാനത് നിങ്ങൾക്കൊരു പാൻറ്റിൻ്റെ സഹായത്തോടു കൂടി കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഇതുപോലെ ഒരു സിഗരറ്റ് പാൻറ് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗം, അതായത് കാലിൻ്റെ ആ ഒരു സൈഡ് കുറച്ചൊന്ന് വലിഞ്ഞ് മുകളിലേക്ക് കയറി നിൽക്കാറുണ്ടല്ലോ, ഒരു ഫിനിഷിംഗ് ഇല്ലാതെ, അത് ക്രോച്ചിൻ്റെ ഇറക്കം കുറയുമ്പോൾ ഉണ്ടാവും. അതുപോലെ ക്രോച്ചിൻ്റെ വീതി കുറയുമ്പോഴും ആ ഒരു പ്രശ്നം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ പാൻറ് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഒരു വലിച്ചലോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ക്രോച്ചിൻ്റെ ഇറക്കം ഒരു ഹാഫ് ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടുക, അതുപോലെ വീതി ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്താൽ മതി. അപ്പോൾ ക്രോച്ച് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ അരവണ്ണം, അതായത് പാൻറ് എവിടെയാണോ ഇടുന്നത് ആ വണ്ണത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം എത്രയാണ്? മൂന്നിൽ ഒരു ഭാഗം. അതെപ്പോഴും മനസ്സിലാക്കി വെക്കുക കേട്ടോ. നോർമലായിട്ടുള്ള ഒരുവിധം പാൻറ്റുകളൊക്കെ നമ്മൾ അങ്ങനെ മൂന്നിൽ ഒരു ഭാഗം എടുത്തിട്ടാണ് മാർക്ക് ചെയ്യുക കേട്ടോ. അത് നോർമലി എല്ലാവർക്കും കറക്റ്റായിരിക്കും. പിന്നീട് അതിലെന്തെങ്കിലും ഒരു ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വ്യത്യാസം വരുത്താനുണ്ടാവും. നമ്മുടെ ബോഡിയുടെ ഷേപ്പ് അനുസരിച്ചിട്ടാണ് അത് ചേഞ്ച് വരിക, വലിയ വ്യത്യാസമൊന്നും വരാനില്ല. അപ്പോൾ മൂന്നിൽ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറാണ് വരുന്നത്. അത് ഞാൻ പതിമൂന്ന് ഇഞ്ചായി കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് മാർക്ക് ചെയ്യണം. ബാക്കൊക്കെ കുറച്ച് നല്ലപോലെ തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഇറക്കത്തിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ടൈറ്റ് പോലെ ഫീൽ ചെയ്യും, ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാനിത് മാർക്ക് ചെയ്യുന്നത് നേരത്തെ നമ്മൾ ഇലാസ്റ്റിക് ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്കാണ്, പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ഇപ്പം മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റുകളും തമ്മിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഫ്രീ ഹാൻഡായിട്ട് തന്നെ ചെയ്യാം കേട്ടോ, സ്കെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ക്രോച്ചിൻ്റെ ഷേപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം, രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം, മൂന്നിഞ്ച് വരെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ ക്രോച്ചിൻ്റെ വീതി എന്ന് പറയുന്നത്. അധികം തടിയില്ലാത്തവരാണെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് എടുത്താൽ മതി. ബാക്കൊക്കെ ഒത്തിരി ഉണ്ട് എന്നുള്ളവരാണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് എടുക്കാം. അതുപോലെ തന്നെ നല്ല തടിയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് വരെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടിഞ്ചാണ്, സോറി രണ്ടര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആം ഹോളൊക്കെ ചെയ്യുന്ന സെയിം മെത്തേഡ് ഇതുപോലെ താഴ്ത്തി കൊണ്ടുവന്നിട്ട് അവിടെ നിന്നൊന്ന് കുഞ്ഞ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നമ്മളിത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഈ ക്രോച്ച് മാർക്ക് ചെയ്ത ആ ഒരു ഇറക്കം ഉണ്ടല്ലോ, ആ ഇറക്കം തന്നെ നമ്മുടെ മറ്റേ സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. കൃത്യമായിട്ട് അതിൻ്റെ രണ്ടളവും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പതിമൂന്ന് ഇഞ്ചാണ് അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ യോജിപ്പിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, പക്ഷേ യോജിപ്പിച്ച് കൊടുത്താൽ കൂടുതൽ കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ചെയ്യാനുള്ളത്, നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്തെ വീതി ഉണ്ടല്ലോ, ടോട്ടൽ നമ്മൾ ഈ ക്രോച്ച് വരെയുള്ള വീതി അതൊന്ന് എടുക്കുക. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, എന്നാലും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇവിടെ നമ്മൾ പതിനാലര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ പതിനാലര ഇഞ്ചിൻ്റെ നേർ പകുതി എത്രയാണോ അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഏഴേ കാലിഞ്ചാണ് കേട്ടോ. അത് നമുക്ക് സെൻറ്റർ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടി മാർക്ക് ചെയ്തതാണ്. ഈ ഒരു മാർക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മാർക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഏഴേ കാലിഞ്ചാണ് നമുക്ക് ഈ സെൻറ്റർ പോയിന്റ് കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? ഈ കിട്ടിയ അളവ് എത്രയാണോ അത് നേരെ നമ്മൾ പാൻറ്റിൻ്റെ താഴ്വശത്ത് കൊണ്ടുപോയി മാർക്ക് ചെയ്ത് കൊടുക്കണം. ക്ലിയർ ആണല്ലോ? നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗം വരുന്ന മൊത്തം നീളം എടുക്കുക. അതെത്രയാണോ വരുന്നത് അതിൻ്റെ പകുതി എടുത്തിട്ട് അത് ഏറ്റവും താഴ്വശത്ത് കൊണ്ടുപോയി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാർക്ക് ചെയ്യാൻ കൃത്യമായ അളവ് കിട്ടാനാണ് നമ്മൾ നേരത്തെ ക്രോച്ചിൻ്റെ അടുത്ത് അതിൻ്റെ നീളം എടുത്ത് അതിൻ്റെ സെൻറ്റർ പോയിൻ്റൊക്കെ മാർക്ക് ചെയ്തത്. ഈ മാർക്ക് ചെയ്ത പോയിന്റിൻ്റെ രണ്ട് സൈഡിലേക്കുമായിട്ടാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മൂന്നിഞ്ച് വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം, മൂന്നര ഇഞ്ച് വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ മൂന്നര നാലിഞ്ച് വരെ മാർക്ക് ചെയ്യാം. അത് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് ഒരു സൈഡിലേക്ക് ഇപ്പോൾ ഞാൻ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സെൻറ്റർ പോയിന്റിൽ നിന്നും മറ്റേ സൈഡിലേക്കും മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നാലിഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. കറക്റ്റ് ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ സിഗരറ്റ് പാൻറ്റ് കുറച്ച് ലൂസിലൊക്കെ വെയർ ചെയ്യുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്ന് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് നാലിഞ്ച് വരെ മാർക്ക് ചെയ്യാന്നുള്ളത്. ഈ സെൻറ്റർ പോയിന്റിൻ്റെ ലൈൻ നമുക്ക് ആവശ്യമില്ല, രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത ആ പോയിന്റാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുകളിലുള്ള ഈ രണ്ട് ഭാഗവും തമ്മിൽ യോജിപ്പിക്കാം. അതായത് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നും താഴെ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു മൂന്നര ഇഞ്ച് ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ചരിച്ച് ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട് തന്നെ ചെയ്താൽ മതി, സ്കെയിൽ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും മാർക്ക് ചെയ്യണം. അതായത് ഈ ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും താഴെ നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്കും ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അത് രണ്ടും യോജിപ്പിക്കുന്ന വിധത്തിൽ ഒന്ന് ചരിച്ച് വരച്ചു കൊടുത്താൽ മതി. അതിന് ഞാൻ പറഞ്ഞതുപോലെ സ്കെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫ്രീ ഹാൻഡായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പോയിന്റും അല്ല, ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന പോയിന്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സെൻറ്ററിൽ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്നും നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ക്രോച്ചാണ് നമ്മൾ കട്ട് ചെയ്തത് കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ കൃത്യമായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ അല്ലേ കട്ട് ചെയ്തത്, ഈ ഫ്രണ്ട് പോർഷൻ നമുക്ക് മാറ്റി വെക്കാം. ശേഷം ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ക്ലോത്ത് സിംഗിളായിട്ട് ഇതാ ഇപ്പോൾ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മറ്റേ സൈഡ് എടുക്കുക, എന്നിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് കൃത്യമായിട്ട് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് ക്ലോത്ത് ഇപ്പം നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്തു. ഇനി നന്നായി ഒരു ചുളിവുമില്ലാതെ വിരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇത് ഫോൾഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഓപ്പണിങ് വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന സൈഡിലാണ് കേട്ടോ ഉള്ളത്.
ഫ്രണ്ട് പോർഷനിൽ നിന്നും ബാക്ക് പോർഷന് വ്യത്യസ്തമാകുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മുകൾ വശത്ത് ഒരു രണ്ട് ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ ഫ്രണ്ടിനേക്കാളും വലിപ്പമാണ് ബാക്ക് സൈഡിൽ വരുന്നത്. നമ്മളിങ്ങനെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാതെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ പാൻറ് താണു പോകും. അങ്ങനെ പല ആൾക്കാരും ഇരിക്കുമ്പോൾ പാൻറ് താണു പോകുന്നത് നമ്മൾ കാണാറില്ലേ പിറകുവശത്ത് നിന്ന്. അത് ഈ രണ്ടിഞ്ച് മാർക്ക് ചെയ്യാതെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. ഈ രണ്ടിഞ്ച് ഏത് പ്രായക്കാർക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കണം, ഏറ്റവും മുകൾ വശത്ത് ഫസ്റ്റ് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതാ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു സ്ട്രൈറ്റ് ലൈൻ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും മുകളിൽ വരുന്ന ഈ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുന്ന ഭാഗം സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പാൻറ് ഭയങ്കര ടൈറ്റ് ആയിരിക്കും, ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പോർഷൻ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ലേ, ആ ഒരു പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കൃത്യമായിട്ട് വെച്ച് ഒന്ന് കറക്റ്റാക്കി ചെയ്ത് കൊടുക്കുക. ചുളിവുകളൊന്നും ഇല്ലാതെ നല്ല നീറ്റിൽ തന്നെ വെച്ച് കൊടുക്കണം. അതുപോലെ ആ മുകളിൽ നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് വേണം ഈ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ വെച്ച് കൊടുക്കാൻ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നേരെ കൊണ്ടുപോയിട്ട് മുകൾ വശത്ത് വെച്ച് കൊടുക്കരുത്. സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ വെക്കാനേ പാടില്ല. കറക്റ്റ് ആ ഒരു വരച്ച രണ്ടിഞ്ചിൻ്റെ താഴെ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ ആണല്ലോ ഇത്രയും ഭാഗം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനേക്കാളും വ്യത്യാസം വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്രോച്ച് വരുന്ന ഭാഗമാണ്. മറ്റൊരു സൈഡിലും ഒരു മാറ്റവും വരുത്തണ്ട. ഈ ക്രോച്ച് വരുന്ന ഭാഗത്ത് നമ്മളൊരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കും. അതെന്തായാലും കൊടുക്കണം കേട്ടോ. ആ രണ്ടിഞ്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടൈറ്റ് ആയിരിക്കും, കറക്റ്റ് ഫിറ്റിൽ നിൽക്കുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ ഈ ഒരു പോയിന്റ് മുതൽ ഇങ്ങോട്ടേക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും ഇതുപോലെ വെച്ചിട്ട് രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുക്കണം. അതായത് ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തതിനേക്കാളും ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ ആയിരിക്കണം ബാക്ക് പോർഷൻ വരേണ്ടത്. അത് ഇതുപോലെ ഓരോ പോയിന്റിലും വെച്ചിട്ട് രണ്ടിഞ്ച് രണ്ടിഞ്ച് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തൊടയുടെ ഭാഗമൊക്കെ നല്ല തടിയുണ്ടെങ്കിൽ രണ്ടര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് യോജിപ്പിച്ച് നോക്കാം കേട്ടോ. കറക്റ്റ് ഇതുപോലെ ആ രണ്ടിഞ്ച് എക്സ്ട്രാ വരുന്നത് ആ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇത്രയും ഭാഗം മാർക്ക് ചെയ്തു. ഇനി നമുക്ക് താഴ്വശം കൂടി ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് കൃത്യമായി ഷേപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്കി നമ്മളിത് ഇതുപോലെ തന്നെ താഴ്വശത്തും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ച് യോജിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നിന്നും ബാക്ക് പോർഷനിൽ വ്യത്യാസം വന്നത് മുകളിൽ രണ്ടിഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ക്രോച്ച് വരുന്ന ഭാഗത്തും രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തടിയുള്ളവർ ഈ ഒരു ഭാഗത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മളിത് താഴ്വശത്തെ ഇറക്കം ഉൾപ്പെടെ കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരു വരച്ച ലൈൻ കണ്ടോ, അതായത് നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ച ഭാഗം എല്ലാ ഭാഗത്തും ഈ ഒരു രണ്ടിഞ്ച് നമുക്ക് എക്സ്ട്രാ വേണ്ട. മുകളിൽ നമ്മൾ രണ്ടിഞ്ച് കൊടുത്തില്ല, അത് എല്ലാ ഭാഗത്തും വേണ്ട.
ക്രോച്ച് വരുന്ന ഭാഗത്താണ് ആ രണ്ടിഞ്ച് എക്സ്ട്രാ വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിലാണ് ഇരിക്കുമ്പോൾ പാൻറ് താഴേക്ക് പോവുക. അപ്പോൾ നമ്മുടെ ആ മറ്റേ സൈഡിൽ നിന്നും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചരിച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഈ രണ്ടിഞ്ചിലേക്ക് ലൈൻ വരച്ചു കൊടുക്കാൻ. ആ സെൻറ്ററിൽ, അതായത് ക്രോച്ച് വരുന്ന ഭാഗത്ത് മാത്രമേ രണ്ടിഞ്ച് വേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ചരിച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല പാൻറ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഉള്ള കൃത്യമായ വ്യത്യാസം എന്താണെന്നല്ലേ. അപ്പോൾ നമ്മൾ മുകൾ വശത്ത് രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുത്തു, മറ്റേ സൈഡിലും രണ്ടിഞ്ച് എക്സ്ട്രാ കൊടുത്തു. ഇതാണ് പ്രകടമായിട്ട് വരുന്ന ഒരു മാറ്റം. ബാക്കിയൊക്കെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഫസ്റ്റ് തന്നെ മുകളിലേക്ക് ചരിച്ച് മാർക്ക് ചെയ്ത ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇത് ആ ഒരു സൈഡിലുള്ള ആ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കാം. താഴ്വശവും മറ്റേ സൈഡും ക്രോച്ചും ഒക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റിലെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് കൃത്യമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ക്രോച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് പോർഷൻ മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശങ്ങൾ രണ്ടും ഒരുപോലെ വരുന്ന വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ വെച്ചതിന് ശേഷം ക്രോച്ച് ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന ഒരു പോയിന്റ് കണ്ടോ, അവിടെയാണ് കേട്ടോ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. താഴ്വശം വരെ ആ ഒരു ഹാഫ് ഇഞ്ച് അളവ് മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ, പിന്നീട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ്റെയും നല്ല വശങ്ങൾ രണ്ടും ഒരുപോലെ വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ ക്രോച്ചും ഇതാ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഈ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് തന്നെ ബാക്ക് പോർഷനാണ് എടുക്കേണ്ടത്. ബാക്ക് പോർഷൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ശേഷം ഇതിൻ്റെ മുകൾ വശത്ത് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്നര ഇഞ്ചാണ് നമ്മൾ വിട്ടത്. ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് ഒരു ഇഞ്ച് ഫോൾഡ് ചെയ്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. എത്ര തന്നെ അറിയുന്ന ആൾക്കാരാണെങ്കിലും ഫസ്റ്റ് ഈ ഹാഫ് ഇഞ്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തെടുക്കുക. ശേഷം മാത്രം ആ ഒരു ഇഞ്ചുള്ളത് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കാരണം ബാക്ക് പോർഷൻ ഒന്ന് ചരിച്ചിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. ഇലാസ്റ്റിക് ബാൻഡ് ഒരു ഇഞ്ചിൻ്റെ വീതിയാണ് വരുന്നത്. അതിനെത്ര നീളം വേണം എന്ന് നോക്കാം. നമ്മുടെ ടോട്ടൽ അരവണ്ണം, അതായത് പാൻറ് എവിടെയാണോ ഇടുന്നത് അതിൻ്റെ വണ്ണം എടുത്തിട്ടുണ്ട്. അത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. അത് ഫ്രണ്ടും ബാക്കും വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. അതായത് ബാക്ക് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് ഇടും, ഫ്രണ്ട് ബാൻഡ്, അപ്പോൾ പകുതി എടുക്കുക, ഇരുപത് ഇഞ്ചാണ് കിട്ടുക. ആ ഇരുപത് ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കരുത്. സാധാരണ നമ്മൾ രണ്ടോ മൂന്നോ ഇഞ്ചാണ് കുറക്കുക. പക്ഷെ പിറകു വശത്ത് നിങ്ങൾ ബാൻഡ് വെക്കുമ്പോൾ തീർച്ചയായിട്ടും
നാലിഞ്ച് കുറച്ചിരിക്കണം. നല്ല പെർഫെക്റ്റ് കിട്ടണമെങ്കിൽ അഞ്ചിഞ്ച് കുറക്കണം കേട്ടോ. ഞാൻ എപ്പോഴും അഞ്ചിഞ്ചാണ് കുറക്കുക. മിനിമം നാലിഞ്ചെങ്കിലും കുറക്കുക. അഞ്ചിഞ്ച് കുറക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപതിഞ്ചിൽ നിന്നും അഞ്ചിഞ്ച് കുറച്ചിട്ട് പതിനഞ്ച് ഇഞ്ചിലാണ് ഇലാസ്റ്റിക് ബാൻഡ് കട്ട് ചെയ്തെടുക്കുന്നത്. ശേഷം ഒരു സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മറ്റേ സൈഡിലേക്ക് കൊണ്ടുവരിക. ശേഷം നന്നായിട്ടൊന്ന് വലിച്ച് എല്ലാ ഭാഗവും ഈക്വൽ ആക്കിയതിന് ശേഷം രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് അതവിടെ ഫിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ റോള് വാങ്ങാൻ കിട്ടും. അത് ഒരു ഇഞ്ച് വീതിയിലുള്ളത് വാങ്ങുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തെടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ അതിൻ്റെ ഷൈനിങ് വരുന്ന ഭാഗം ക്ലോത്തിൻ്റെ മോശം വശത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അയൺ ചെയ്തതിന് ശേഷം ആ ഹാഫ് ഇഞ്ച് ക്യാൻവാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ബാക്ക് പോർഷൻ എടുക്കുക. ഈ ബാക്ക് പോർഷൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. ക്യാൻവാസ് വെച്ചതിൻ്റെ എൻഡായിരിക്കണം ഇലാസ്റ്റിക് ബാൻഡിൻ്റെ മുകളിലേക്ക് വരേണ്ടത്. അതിനുശേഷം ക്യാൻവാസ് പിറകിലേക്കൊന്ന് ഫോൾഡ് ചെയ്യുക. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഈ ക്യാൻവാസ് വെച്ചാൽ നേരത്തെ വരച്ച ആ ഒന്നര ഇഞ്ചിൻ്റെ ലൈൻ ഉണ്ടല്ലോ, ഹാഫ് ഇഞ്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് ക്യാൻവാസ് വെച്ചു. ആ ലൈനിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച ആ ഒരു ഭാഗം വെക്കുക. നല്ല വശങ്ങളായിരിക്കണം രണ്ട് പീസിൻ്റെയും വരേണ്ടത്. ശേഷം മുകളിലുള്ള ക്യാൻവാസ് വരുന്ന ഭാഗം ഇതുപോലെ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതാ നന്നായിട്ട് താഴ്വശം വരെ ആ ഒരു സൈഡിൽ ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറ്റേ ഭാഗവും ഇതുപോലെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ക്യാൻവാസിൻ്റെ പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. ശേഷം ആ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് നമുക്കങ്ങ് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമുക്ക് മെഷീനിലൊന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക്കും ക്യാൻവാസും ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക ഇലാസ്റ്റിക് ബാൻഡിൻ്റെ ആ ഒരു ഭാഗത്ത്. പിന്നീട് താഴ്വശത്തേക്ക് ഇതുപോലെ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ബാൻഡിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും, ഒന്നും പുറത്തോട്ട് കാണില്ല കേട്ടോ. ഇതേപോലെ മറ്റേ സൈഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡും നല്ല രീതിയിൽ താഴ്വശം വരെ ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പം നമ്മൾ ആ ഒരു സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ സ്റ്റിച്ചിങ് പോയിന്റും ഏത് സൈഡിലും കാണാത്ത വിധത്തിലാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇനി ആ ഒരു ബാൻഡ് ഉണ്ടല്ലോ ഫ്രണ്ട് പോർഷൻ്റെ, ആ ഒരു ബാൻഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. നമ്മൾ ആ ഫോൾഡ് ചെയ്തില്ലേ ഒരു ഇഞ്ച്, എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
കണ്ടോ, ഇതാ ഇതുപോലെ സൈഡിലൂടെ തന്നെ ആ ഒരു ബാൻഡ്, ഫ്രണ്ട് പോർഷൻ്റെ ബാൻഡാണ്, അത് കറക്റ്റായിട്ട് ആ ഒരു ക്യാൻവാസിൻ്റെ സൈഡിലേക്ക് അടുപ്പിച്ചിട്ട് നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഭാഗം കിട്ടും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, പിറകു വശമൊക്കെ നല്ല രീതിയിൽ വലിയുന്ന രീതിയിലാണ് ഇലാസ്റ്റിക് ബാൻഡൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡ് തന്നെ മതി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ സെൻറ്ററിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ശേഷം രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ വലിച്ചു കൊടുക്കണം. ഒരിക്കലും വലിക്കാതെ സ്റ്റിച്ച് ചെയ്യരുത്. ഒരു ഭാഗത്തുനിന്ന് മാത്രം വലിച്ചിട്ടും സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ സൂചി പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ വലിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി. ആ ഒരു വലിക്കുന്ന കാര്യം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. എൻഡിൽ നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോൾ കാണുമ്പം തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തത് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. നിങ്ങളും സിമ്പിളായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ടിഞ്ചാണ് വിട്ടത്. ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, ഒന്നര ഇഞ്ച് മുഴുവനായും ഫോൾഡ് ചെയ്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് കാലിൻ്റെ സൈഡ് വരുന്ന ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം കൃത്യമായിട്ട് ആ സ്റ്റിച്ചിങ് പോയിൻ്റ് ഒരുപോലെ വരുന്ന വിധത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഹാഫ് ഇഞ്ച് വിട്ട് മുഴുവനായും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമ്മളൊരു സിഗരറ്റ് പാൻറ് ബാക്കിൽ ഇലാസ്റ്റിക് ബാൻഡൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. വെറും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സിഗരറ്റ് പാൻറ് ചെയ്തെടുക്കാൻ പറ്റും. വെറും രണ്ടളവുകൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പാൻറ് കാൽക്കുലേറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.